ഹലോ, ഗുഡ് മോർണിംഗ്, അസ്സലാമു അലൈക്കും. ഞാൻ രാവിലെ എണീറ്റപ്പോഴേ എൻ്റെ ബാഗിലുള്ള സെൽഫി സ്റ്റിക്ക് കാണാണ്ടായി. അങ്ങനെ ഞാൻ തപ്പിയതാണ്. ബാഗിലുള്ള സകല സാധനം പുറത്താക്കി പലതും തപ്പി അവസാനം കിട്ടി കേട്ടോ. ഇനി ഇതൊക്കെ ഒപ്പിച്ച് വെക്കണം, ഇതെല്ലാം ഒന്ന് നന്നാക്കി എടുക്കണം. കുറേ സാധനങ്ങളെടുത്ത് ഷെൽഫിൽ വെച്ചു, ഇനിയും ഒരുപാട് ബാക്കിയുണ്ട്. കുറേ എണ്ണം ഇതിലത്തെ സാധനം എടുത്ത് ഇപ്പുറത്തേക്ക് വെച്ചു, ആ ബെഡ്ഷീറ്റ് മാറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതൊന്നും പോരാ, ഇതൊക്കെ സെറ്റാക്കണം. അതിനിടയിൽ ബാങ്ക് കൊടുത്തു, പള്ളിക്ക് പോകണം. പള്ളിയിൽ ബാങ്ക് കൊടുത്തു, ഇനി നിസ്കരിക്കാൻ പോകണം. പണി കഴിഞ്ഞിട്ടില്ല, ക്ലീനിങ് കഴിഞ്ഞിട്ടില്ല. ഇനി ബാക്കി വന്നിട്ട് ചെയ്യാം. അതിൽ ഇനിയിപ്പോൾ ഏതായാലും എക്സസൈസ് ചെയ്യാൻ വേണ്ടി പോകണം, Meditation ചെയ്യണം, ഇതൊക്കെ ചെയ്യണം. സൂര്യൻ ഉദിക്കണ സമയത്തെ ഉദിക്കുമ്പോഴുള്ള ആ വെളിച്ചം കിട്ടണം, ഈവനിങ് അസ്തമിക്കുന്ന സമയത്തുള്ള വെളിച്ചം കിട്ടണം എന്നുള്ളതാണ് വൈറ്റമിൻ ഡിക്ക് വേണ്ടി. അപ്പോൾ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസിയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്ക് അങ്ങനെ ഒരു അസുഖമുണ്ട്, അതേപോലെ കൊളസ്ട്രോളും കൂടിയുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ആകുമ്പോൾ ഹെൽത്ത് നല്ലതല്ല. അപ്പോൾ സലഫി പള്ളി, ഈ പള്ളിയിലാണ് ഞാൻ നിസ്കരിക്കാറുള്ളത് കേട്ടോ.
എന്റെ ജനങ്ങളെ, ഇത്തബിഊനി, എന്നെ പിൻപറ്റുവിൻ, അഹ്ദിക്കും, ഞാൻ നിങ്ങളെ ശരിയായ നേർമാർഗത്തിലേക്ക്. യാ ഖൗമി ഇന്നമാ ഹാദിഹിൽ ഹയാത്തുദ് ദുനിയാ മതാ.
നിസ്കരിക്കണ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അതുമാത്രമല്ല നിസ്കാരം കഴിഞ്ഞു, ഖുർആൻ ക്ലാസ്സും കഴിഞ്ഞു, പിന്നെ ഉറങ്ങുകയാണ്. ഏതായാലും ബീച്ചിൽ പോയിട്ട് ഇച്ചിരി Meditation ചെയ്യാം. ഈസ്റ്റേൺ ജെട്ടിയുടെ സൈഡിലേക്കാണ് പോകുന്നത് നമ്മൾ. ഈസ്റ്റ് അവിടെയല്ലേ ഉദയം. നാട്ടുകാരെ എണീറ്റ് തുടങ്ങി കേട്ടോ. ഇവിടെ ഒരു കൂട്ടക്കാർ മീൻ വിൽക്കുക. ഷാർപ്പ് മോർണിംഗിൽ അവർ പോയി മീൻ പിടിച്ചു, എന്നിട്ട് വന്ന് മീൻ വിൽക്കുക. എന്നെപ്പോലത്തെ മടിയന്മാർക്ക് ഒരു മാതിരിയാണ്.
ഇതാ
നോക്ക്, ഇതൊക്കെയാണ് പിടിച്ചത്. നമ്മ കുളുവല്ലേ വലിയ കണ്ണുള്ള
വലിയ കണ്ണുള്ള നഗര.
നഗര നഗര. ഇപ്പം കാണുന്നത് ഞാനെടുത്ത ഫോട്ടോയാണ്. ഹലോ, ഇയാളുടെ സയൻറ്റിഫിക് നെയിം പിന്നെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ മറ്റേ ആളുടെ സയൻറ്റിഫിക് നെയിം കരാഞ്ചിഡാണ്. കരാഞ്ചിഡ് ഇഗ്നോബിലിസ് എന്നാണ് ഇയാളുടെ സയൻറ്റിഫിക് നെയിം. ഈ രണ്ട് കൂട്ടക്കാരുടെയുമേ കഥ ഞാൻ പിന്നെ പറഞ്ഞുതരാം. അങ്ങനെ ഞാൻ ബീച്ചിലെത്തി, ഉദയം തുടങ്ങി കേട്ടോ. അത് നമ്മുടെ മെയിൻ ജെട്ടിയാണ്. ഇവിടെ നമ്മുടെ ഈസ്റ്റേൺ ജെട്ടി ഇതാ. സോറി, ഇത് ഡീസാനിലേഷൻ, ഇത് ഡീസാനിലേഷൻ, അത് ഈസ്റ്റേൺ ജെട്ടി. ഇതാ അവിടെ കപ്പൽ വന്ന് കിടക്കുന്നു കേട്ടോ. പിന്നെ കപ്പൽ എന്താണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്? മനുഷ്യന്മാരെ കാണുന്നില്ല. അവിടെ കുറേ പാളത്തിൽ ഇച്ചിരി മനുഷ്യന്മാർ അവിടെ ഉണ്ട്. നമ്മുടെ മൊബൈലിലെ ക്യാമറക്ക് ക്ലാരിറ്റി കുറവാണ്. ഓക്കെ, സൂപ്പർ. ഒരു ഭാഗം ഒന്ന് ഫോട്ടോ എടുക്കാം. ഇതാണ് ഞാനെടുത്ത ഫോട്ടോ. ഒന്ന് എഡിറ്റ് ചെയ്താൽ കുറച്ചും കൂടി ഗ്ലാമർ ഉണ്ടാവും. പക്ഷേ എഡിറ്റ് ചെയ്യാൻ സൗകര്യം ഇപ്പം ഇല്ല. ഇവിടെ ഒരു ഷെഡുണ്ട് ഇപ്പുറത്ത്, ഈ സ്റ്റേജ് സോറി ജീസാൻ്റെ അടുത്ത്. ഇവിടെ കോഴി ഫാമാണ്. ഇതൊരു കോഴി പോൾട്രിയാണ്. മണം വരുന്നു, അതുകൊണ്ട് നമുക്കിവിടെ നിൽക്കാൻ കഴിയില്ല. കണ്ട കോഴി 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 കണ്ടില്ല, ആ കോഴിയാണ് ഫുള്ള്. കോഴിയുടെ ആ ഒരു സ്മെല്ലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മാറിയിരിക്കാം. ആദ്യം ഞാൻ വെട്ടം വന്നിട്ടില്ല. ആദ്യം ഞാൻ ഏതായാലും ചെയ്യാൻ പോകുന്നത് മെഡിറ്റേഷനാണ്. പിന്നെ ഞാൻ എക്സസൈസ് ചെയ്യാൻ തീരുമാനിച്ചു. കാരണം വെച്ചാൽ വിയർത്തിട്ട് Meditation ചെയ്യുമ്പോൾ ഒരു രസം കിട്ടുമെന്ന് തോന്നുന്നില്ല. ആദ്യം മനസ്സിലുള്ള സകല മാലിന്യങ്ങൾ റിമൂവ് ചെയ്യാൻ.
The mind is very important in my life.
മനസ്സാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ആദ്യം മനസ്സ് ശരിയാകാൻ വേണ്ടിയിട്ട് Meditation ചെയ്യുന്നു, പിന്നെ നമുക്ക് എക്സസൈസ് ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ ഒരു തീരുമാനം. പിന്നെ ഓടി ജസ്റ്റ് അങ്ങോട്ടോട്ട് ഒരു 10 വട്ടം ഓടുന്നു, പിന്നെ കുറച്ച് എക്സസൈസ് ചെയ്യുന്നു. ഇതാണ് പ്ലാനിങ്. മനസ്സ് ആദ്യം ശരിയാവട്ടെ, പിന്നെ ബാക്കി കാര്യങ്ങൾ. മനസ്സാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്നുള്ളതാണ്. സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഓഫാക്കി, സ്ട്രീറ്റ് ലൈറ്റ് ഓഫാക്കി. ഇത് കപ്പൽ വിട്ടു, കപ്പൽ പോവാണ്.
ചൊട്ടയിലെ ഫിലിം ചുട്ടില്ല, ഞാൻ താറ്റ കാട്ടി.
ഇവിടെ മൊത്തം വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റ്. ഇരിക്കാനൊരു നല്ലൊരു ഇടം പോലും ഇല്ലാത്ത അവസ്ഥ. മൊത്തം പ്ലാസ്റ്റിക്സ്, ഇരിക്കാനൊരു നല്ല ഇടം പോലും ഇല്ല. നോക്ക്, പാർസൽ ഉണ്ടാക്കിയ കവറുകൾ, പിന്നെ പ്ലാസ്റ്റിക് കവറുകൾ, പിന്നെ ഇങ്ങനത്തെ കുറേ പാർസൽ കവറുകൾ കാണാൻ പറ്റും. നോക്കിയൊക്കെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ട്. നോക്കിയൊക്കെ ഇത്രയും പ്ലാസ്റ്റിക്കുകൾ. അതോറിറ്റി ഇതൊന്ന് കണ്ടൊന്ന് ക്ലീൻ ചെയ്താൽ നല്ലതായിരുന്നു. മോദി വരുമ്പോൾ മാത്രം ക്ലീൻ ചെയ്യത്തുള്ളൂ, ബാക്കി സമയത്തൊക്കെ ഇങ്ങനെ വൃത്തികേടായി കിടക്കും. ടൂറിസ്റ്റുകാർ വരുമ്പോഴേ ഒരു ജസ്റ്റ് എല്ലാ ടൂറിസ്റ്റ് ആര് വന്നാലും ജസ്റ്റ് എല്ലാ എവറി ഡേ നമ്മൾ ഈ ക്ലീനിങ് ക്യാമ്പ് നടത്തണം. അവരെയും കൂടി welcome ചെയ്യണം ക്ലീനിങ് ക്യാമ്പിലേക്ക്. അവരെയും കൂടി നമ്മുടെ കൂടെ welcome ചെയ്യണം ക്ലീനിങ് ക്യാമ്പിലേക്ക്. ആ വേസ്റ്റുകളും എറിയുന്നത് ഇങ്ങോട്ടേക്കാണ്, കളയുന്നത് ഇങ്ങോട്ടേക്കാണ്. പക്ഷേ പൊട്ടന്മാർക്കറിയോ, നിങ്ങളുടെ ബീച്ച് നിങ്ങളുടെ വെൽത്താണ് കേട്ടോ. നിങ്ങൾക്ക് വല്ല ടൂറിസം ബിസിനസ് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ ബീച്ചിൽ എന്തെങ്കിലും റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കാം, പിന്നെ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഉണ്ടാക്കാം. എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു കുട്ടികൾക്ക് കളിക്കാനുള്ള എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടാക്കാം, ചെറിയ കുട്ടികൾക്ക്. അങ്ങനെയൊക്കെ എന്തെങ്കിലും പലതും ചെയ്യാൻ പറ്റും. നിങ്ങൾ ഇത് നശിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോപ്പർട്ടി നശിപ്പിക്കുന്നതിന് തുല്യമാണ്.
അത്യാവശ്യം വൃത്തിയുള്ളിടത്ത് Meditation ചെയ്തു തുടങ്ങി. അങ്ങനെ ഇടയ്ക്ക് വെച്ച് കണ്ണ് തുറന്നപ്പോഴേ ഇങ്ങനെ കുറേ കാഴ്ച കണ്ടു. പ്രാവുകൾ കൂട്ടം കൂട്ടമായിട്ട് എൻ്റെ അടുത്തേക്ക് വരുന്നു. എന്നാത്തിനാണോ ഇവർ എൻ്റെ അടുത്തേക്ക് വരുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവർക്ക് കുറേ ഭക്ഷണം അവിടെ കാണുന്നുണ്ട്, അതവർ തിന്നുകയാണ്. അങ്ങനെ ആയിരിക്കാം.
നേരം നല്ലോണം വെളുത്തിട്ടുണ്ട്. കുറച്ച് വെയിലടിക്കാൻ ഇനിയും ബാക്കിയുണ്ട്. സൺ ക്ലൗഡി ആയതുകൊണ്ട് മേഘത്തിന്റെ ഇടയിലാണ്. അതിനിടയിൽ ഇങ്ങനെ കുറേ പ്രാവുകൾ വന്ന് അടുത്ത് നടക്കുന്നു. ഇപ്പോഴത്തെ നിറയെ കുപ്പത്തൊട്ടി വേസ്റ്റുകളൊക്കെ ഉണ്ട്. ഭയങ്കര ശല്യം. കപ്പൽ അത് പോയതല്ല കേട്ടോ, അത് ജസ്റ്റ് ഒന്നുകൂടി അടുപ്പിച്ചാണ്. ജസ്റ്റ് ഇങ്ങനെ എടുത്തിട്ട് രണ്ടാമത് അടുപ്പിച്ചതാണ് ആ പാലത്തിലേക്ക്. അവിടെ കഴിഞ്ഞിട്ടില്ല, ഇനിയും കുറച്ച് കൂടി കാര്യം ചെയ്യാനുണ്ട് മെഡിറ്റേഷനിൽ. പിന്നെ എനിക്ക് അങ്ങോട്ടേക്ക് പോകണം. ഒരു ഉമ്മയും വാപ്പയും ഇരുന്നുകൊണ്ട് എന്നെ വായ നോക്കുന്നു. ഇങ്ങനെ അങ്ങനെ നോക്കി നോക്കി ഇരിക്കുമ്പോഴേ ഇറിറ്റേഷനാണ്. ഒരിക്കൽ കണ്ടാൽ ഞാൻ തല എടുക്കണം, ആണുങ്ങളോടായാലും പെണ്ണുങ്ങളോടായാലും ഭയങ്കര ബോറ് നോക്കി നിൽക്കുമ്പോൾ. അതാ കപ്പൽ അവിടെ തന്നെയുണ്ട് കണ്ട, ക്ലൗഡിയാണ് കുറച്ച്. ഇപ്പോൾ പൊന്തി, ഇച്ചിരി പൊന്തിയപ്പോൾ വെട്ടം കിട്ടുന്നുണ്ട്. കുറച്ചും കൂടി പൊന്തണം. നേരത്തെ ക്ലൗഡി ആയിരുന്നു. എപ്പോഴും ഇവിടെ എങ്ങനെയാണ് ക്ലൗഡി ആയിട്ടാണ് ഈ സൈഡ് കാണുന്നത് ഞങ്ങൾ എന്റെ ഈ ഐലൻഡിന്റെ. എക്സസൈസ് ഈവനിങ്ങിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. കാരണം വെച്ചാൽ ഒരുപാട് സമയം വെളുത്തു. ഗ്രൗണ്ടിൽ പോയി ചെയ്യാൻ വിചാരിച്ചു. കാരണം വെച്ചാൽ ഇവിടെ ചില ആളുകൾ ഇങ്ങനെ വായും പൊളിച്ച് നിൽക്കുന്നുണ്ട്. അവരുടെ വീഡിയോ എടുക്കാൻ എനിക്ക് വയ്യ. കാരണം അവർക്കത് ഇഷ്ടപ്പെടില്ല. ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുന്നത് എനിക്കൊരു റെസ്റ്റ്ലെസ്സാണ്. ഇനി നെക്സ്റ്റ് ടൈം ഇങ്ങനെ ഈ ആളുകളില്ലാത്തടത്ത് പോയി ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യാനാണ് തീരുമാനം കേട്ടോ.
Thank you for watching. കഴിഞ്ഞിട്ടോ വീഡിയോ.